എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് പൊന്നാരിവേരൻ എന്ന് പറയുന്ന ഔഷധച്ചെടി. നമ്മുടെ നാട്ടും പുറങ്ങളിൽ ധാരാളം കണ്ടുവരുന്ന ഒരു ഔഷധച്ചെടിയാണ് പൊന്നാരിവേരൻ. ചില സ്ഥലങ്ങളിൽ ഇതിനെ പൊൻ തകരയെന്നും പറയപ്പെടുന്നുണ്ട്. ഇത് തകര വർഗത്തിൽപ്പെട്ടതായതുകൊണ്ടും ഇതിൻ്റെ പൂക്കളും നല്ല സ്വർണ്ണ കളറായതുകൊണ്ടും ആയിരിക്കാം ഇതിനെ പൊൻ തകരയെന്ന് പറയപ്പെടുന്നത്. ഇതിൻ്റെ വേരും ഇലകളും പൂവും കായും ഒക്കെ ഔഷധ ഗുണമുള്ളതാണ്. ഇതിൻ്റെ ഇലകൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണപ്പെടുന്ന മൈസൂർ ചീരയുടെ ഇലകളോട് വളരെ സാമ്യമുള്ളതാണ്. ധാരാളം ധാതു ലവണങ്ങളും ആൻറ്റി ഓക്സിഡൻസും ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഒപ്പം പയറ് വർഗത്തിൽപ്പെട്ട ചെടി ആയതുകൊണ്ട് നൈട്രജനും ധാരാളം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അധികം കീടബാധ ഏൽക്കാത്ത ഒരു ചെടിയാണ് പൊൻതകര എന്ന് പറയുന്ന ഈ പൊന്നാരിവേരൻ. ത്വക്ക് രോഗങ്ങൾക്ക് ഇതിൻ്റെ ഇല അരച്ച് പുരട്ടുന്നത് വളരെ ഗുണപ്രദമാണ്. ഒപ്പം ഇതിൻ്റെ ഇലയും വേരുകളും സമൂലം കഷായം വെച്ച് കുടിച്ചാൽ ചുമയ്ക്കും മൂത്രതടസ്സത്തിനും വളരെ ഫലപ്രദമാണ്. ഇത് ചീര എന്ന രീതിയിൽ നമ്മളിത് ഉപയോഗിക്കുന്നത് കൊണ്ട് കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടാനിത് സഹായിക്കുന്നുണ്ട്. ഒപ്പം ജീവിതശൈലി രോഗങ്ങളായ നമ്മുടെ കൊളസ്ട്രോള്, അതുപോലെ തന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു എന്ന പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും ഫലപ്രദമായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പരു. സാധാരണ ആളുകളുടെ ശരീരത്തിൽ പരു ഉണ്ടാകാറുണ്ട്. പരുവിന് ഇതിൻ്റെ ഇല അരച്ച് കഴിക്കുന്നതും ഒപ്പം ചെടി സമൂലം നമ്മൾ കഷായം വെച്ച് കുടിക്കുന്നതും ഒരു പരിധിവരെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പരുവിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു എന്ന് അനുഭവസ്ഥർ പറയുന്നുണ്ട്. കാരണം എൻ്റെ ഫാദറിന് ഇങ്ങനെ ശരീരത്തിൽ പരു വരുമായിരുന്നു. അപ്പം ഞങ്ങൾ ഈ പൊന്നാരിവേരൻ്റെ ഇല അരച്ചും അതുപോലെ തന്നെ ഈ ചെടി കഷായം വെച്ച് കൊടുത്ത് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇത് ആവർത്തിച്ചപ്പോൾ എൻ്റെ ഫാദറിൻ്റെ ശരീരത്തിൽ പിന്നെ പരു ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ ഇത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ ഒക്കെ ഇത് ധാരാളം കാണപ്പെടുന്നുണ്ട്. പക്ഷേ ആളുകൾക്ക് ഇതിൻ്റെ ഗുണത്തെക്കുറിച്ച് അറിയാഞ്ഞിട്ടാണോ അതോ അവർ അതിനെ വേണ്ട വിധം അവരുപയോഗിക്കാത്തത് കൊണ്ടാണോ നാട്ടിൻപുറങ്ങളിലൊക്കെ ഈ പൊന്നാരിവേരൻ പൂക്കുന്ന സമയങ്ങളിൽ ധാരാളം നല്ല മഞ്ഞ കളറോടുകൂടിയ പൂക്കൾ നിൽക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ ആളുകൾ വേണ്ടത്ര വിധം അതിനെ ഉപയോഗിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ പൊന്നാരിവേരൻ എവിടെ കണ്ടാലും അതിൻ്റെ ഇലയാണെങ്കിലും പൂക്കളാണെങ്കിലും അവരോട് ചോദിച്ചിട്ടാണേലും അല്ലെങ്കിൽ ആരും വേണ്ടാത്ത വെളിം പ്രദേശങ്ങളിൽ നിൽക്കുന്നതാണെങ്കിൽ ഞാൻ പറിച്ച് ഞാനത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ നല്ല ഇതിൻ്റെ പൂക്കൾ നല്ല ആകർഷണം നിറഞ്ഞതാണ്. ഇതിൻ്റെ ഇല നമ്മൾ തോരൻ വയ്ക്കുന്ന സമയത്തിൽ ഇളം പരുവത്തിലുള്ള ഇലകളായിരിക്കും ഏറ്റവും നല്ലത്. ഒത്തിരി മൂപ്പെത്തിയ ഇലകളാണെങ്കിൽ അത് തോരനത്ര നന്നല്ല. അത് നമുക്ക് ജൈവ വളമായിട്ടൊക്കെ ഉപയോഗിക്കാം. മൂപ്പെത്തിയ ഇലഭാഗം, അതിൻ്റെ അഗ്രഭാഗം നമ്മൾ ഒടിച്ചെടുത്താൽ അവിടുന്ന് പിന്നെ ധാരാളം ശിഖരങ്ങളുണ്ടാകുകയും അതങ്ങനെ പടർന്ന് പന്തലിച്ച് നമുക്ക് എന്നും ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും നമുക്ക് ഇത് തോരൻ ഒടിച്ചെടുക്കത്തക്ക രീതിയിൽ നമുക്ക് ഒന്നോ രണ്ടോ ചെടികൾ നമ്മുടെ പറമ്പിലുണ്ടെങ്കിൽ, വീടിന് ചേർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തോരനുള്ളത് വകയായിട്ടുണ്ട്. ഇതിൻ്റെ ഇലകളും തോരൻ വയ്ക്കാം, പൂവും തോരൻ സെപ്പറേറ്റ് വേണമെങ്കിൽ സെപ്പറേറ്റ് വയ്ക്കാം, അല്ലെങ്കിൽ ഇലകളും പൂക്കളും കൂടെ ചേർന്ന് വേണമെങ്കിലും നമുക്ക് തോരൻ വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കായ്കൾ പാകമാകുമ്പോൾ നമ്മൾ ഉണക്കി പൊടിച്ചാൽ അത് കഷായം, ചിലർ കഷായം വെച്ച് കുടിക്കാറുണ്ട്. ഒപ്പം കാപ്പിയോടൊക്കെ ചേർത്ത് നമുക്ക് കുടിക്കാവുന്നതാണ്. ഞാൻ പറിച്ചെടുത്ത പൂവും ഇലയും നന്നായി കഴുകി അതിന് ശേഷം ഇതിനെ തോരൻ വയ്ക്കുന്നതിന് വേണ്ടി ജീരകവും ഉള്ളിയും കൂടെ ഞാനൊന്ന് ചതച്ച് അതിന് ശേഷം ഞാൻ കടുക് വറുത്തു. കടുക് വെളിച്ചെണ്ണ ചൂടായപ്പം കടുക് പൊട്ടിച്ച് ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ചതച്ച് വെച്ച, എരിവിന് വേണ്ടി ചതച്ച് വെച്ച പച്ചമുളകും ആ ഉള്ളിയും ജീരകവും കൂടെ ഒന്ന് അതിലോട്ട് ചേർത്തൊന്ന് പച്ചമുളകിൻ്റെയൊക്കെ ആ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് അതിലിട്ട് നന്നായി ഒന്ന് ഇളക്കി, ഒത്തിരി കരിയാതിരിക്കാൻ വേണ്ടി ഞാൻ അടപ്പിൽ നിന്നും വാങ്ങി ചട്ടിയുടെ ചൂട് തെറ്റുന്നതുകൊണ്ട് അതൊന്ന് ചൂടാകാൻ വേണ്ടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അരിഞ്ഞു വെച്ച ഇല അതിലേക്കിട്ട് കൊടുക്കുന്നുണ്ട്. പൂവും കൂടെ ഒന്നിച്ച് ചേർത്ത് കഴിഞ്ഞാൽ പൂവിനധികം അതിൻ്റെ ഇല ഇതളിന് കട്ടിയില്ലാത്തത് കൊണ്ട് ഞാൻ ഇലയൊന്ന് വാടി വരുന്ന സമയത്ത് അതിനോട് പൂവും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് അടപ്പത്ത് വെച്ച് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് എടുക്കുന്നുണ്ട്. വെള്ളം ഞാൻ ചേർത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ കഴുകി, ഇപ്പോഴാണ് കഴുകി, അതിൻ്റെ വെള്ളം വാർന്നില്ലായിരുന്നു. വാർന്നെന്ന് പറഞ്ഞാൽ നല്ലതായിട്ടും വെള്ളം തോന്നിട്ടില്ലായിരുന്നു. ഏറെ നേരം ഞാൻ ചെറിയ തീയിലിട്ട് ചീരയുടെ ഇലയും പൂവും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഇല ഒന്ന് വെന്ത് വരുന്നത് വരെ ചെറിയ തീയിൽ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ തോരന് ചീരയ്ക്കാണേലും ഞാൻ ആദ്യം തേങ്ങ ചേർക്കാറില്ല. എനിക്കിഷ്ടം, അത് എൻ്റെ ഇഷ്ടമാണ്. അവസാനമാകുമ്പോൾ വെന്തൊക്കെ വരുന്ന സമയത്ത് മാത്രമേ ഞാൻ തേങ്ങ ചേർക്കാറുള്ളൂ. എന്നിട്ട് അവസാനം അത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ ആ തേങ്ങ ഒന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചെറിയ ആവിയിൽ അങ്ങനെ അന്ന് അത് വെന്ത് വരുന്നതിനോടാണ് എനിക്കിഷ്ടം. അത് എൻ്റെ ഇഷ്ടമാണ്. ഞാൻ അങ്ങനെയാണ് സാധാരണ തേങ്ങ ചീരയ്ക്ക് മാത്രം ചീരയ്ക്ക് അങ്ങനെ ചേർക്കുന്നത്.
അപ്പോഴങ്ങനെ എൻ്റെ ചീര, പൊന്നാരിവേരൻ ചീര തോരൻ വന്നിരിക്കുകയാണ്. നല്ല ഇലയും പൂവും അതിൻ്റെ മണവും ഒപ്പം തേങ്ങയുടെ ആ മണവും കൂടെയൊക്കെ അപ്പം നല്ല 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 മണമുള്ള നല്ല തോരൻ റെഡിയായിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ കറി, ഞങ്ങളുടെ കറി എന്ന് പറഞ്ഞാൽ ഞാൻ തൊമര വേവിച്ച്, സാമ്പാർ തൊമര എന്ന് പറയുന്ന കട്ടിയില്ലാത്ത തൊമരയല്ല, കട്ടിയുള്ള തൊമര, മാവേലി സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന തൊമര വേവിച്ച് അതിനോടൊപ്പം തന്നെ ഞാൻ മുരിങ്ങയിലയും കൂടെ ഇട്ട് ഞാൻ കറി വയ്ക്കാനാണ് ഇന്ന് ഉദ്ദേശിച്ചത്. സാധാരണ നമ്മൾ ചീര, സാമ്പാർ ചീര അതൊക്കെ അങ്ങനെയുള്ളതൊക്കെ കറിയിലിടും. ഇത് ഞാൻ മുരിങ്ങ ഇലയും തൊമരയും കൂടെ ഉള്ള കറിയാണ് ഇന്ന് വയ്ക്കുന്നത്. തൊമര വെന്ത് വരുമ്പോൾ ഞാൻ മുരിങ്ങയില അതിനകത്തോട്ടിട്ട്, നേരത്തെ ഇടേണ്ടതായിരുന്നു, പറിച്ച് താമസിച്ചാണ് പറിച്ചത്. അപ്പോൾ അത് ഇലയും കൂടെ ഇട്ട് അതിന് ആവശ്യമായ മഞ്ഞളും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായൊന്ന് വെന്ത് വരുമ്പോൾ കടുക് താളിച്ച് എൻ്റെ മുരിങ്ങയില പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ അങ്ങനെ ഞങ്ങളുടെ ഉച്ചയൂണ് റെഡിയായി. മുരിങ്ങയില പരിപ്പ് കറി ആൻഡ് പൊന്നാരിവേരൻ്റെ ഇലയുടെ തോരനും ഒപ്പം ലവലോലിക്ക അച്ചാറും. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചയൂണ് റെഡിയായിരിക്കുകയാണ്. കുശാലായിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.